ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാം എല്ലാവർക്കും സുഖം തന്നെയാണ്? എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തെല്ലാം പെരുന്നാളെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും എന്താ പറയുക, ബാക്ക് ടു നോർമലെല്ലാം ആയാ? നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബാക്ക് ടു നോർമൽ ആയിട്ടില്ല കേട്ടോ. കാര്യം ഉറക്കമായാലും ഫുഡായാലും ഒന്നും അങ്ങ് റെഡി ആയിട്ടില്ല. ഇനിയിപ്പം സാവധാനം എല്ലാം അങ്ങ് റെഡിയായി കൊണ്ടുവരണം. എന്നിപ്പോൾ ഇതാ രാവിലെ തന്നെ മോനിക്കുള്ള പാലടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ മുന്നത്തെ ഏതൊരു വീഡിയോയിൽ പറഞ്ഞിന്, മോനിപ്പോൾ രാവിലെ തന്നെ ഫുഡ് കഴിക്കാത്തതുകൊണ്ട് രാവിലെ പാല് കൊടുക്കൂ. പിന്നെ ഞാനിതാ വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിച്ചിന് രാവിലെ തന്നെ. പിന്നെ ഫുഡ് കഴിച്ചിന് കേട്ടോ. എന്നിപ്പോൾ ഇതാ പൊറോട്ടയും കടലക്കറിയും ആണ് കേട്ടോ. അത് ഇക്ക ഇക്കാക്കുള്ള പാഴ്സൽ വാങ്ങുമ്പോൾ എനിക്കുള്ളതും കൂടി വാങ്ങിയതാണ്. പിന്നെ ഇത് കുറച്ച് മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. അന്നും പൊറോട്ടയും കറിയും തന്നെയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ ഈ വീഡിയോ ആഡാക്കിയതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ നോമ്പും പെരുന്നാളെല്ലാം കഴിഞ്ഞിട്ട് ചിക്കൻ, മട്ടൺ, ബീഫ് അങ്ങനത്തെ എല്ലാം മടുത്തിന് കേട്ടോ. ഇപ്പം കുറച്ചെങ്കിലും താല്പര്യം മീൻ, പിന്നെ പച്ചക്കറി അങ്ങനത്തെ എല്ലാം എന്നോടാണ്. അതുകൊണ്ടാണ് പൊറോട്ടയ്ക്ക് പിന്നെ കടലക്കറി വാങ്ങിന് കേട്ടോ. പിന്നെ എന്താ പറയുക, നല്ല മാച്ചും അല്ലേ രണ്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ പെരുന്നാളിൻ്റെ മുന്നേ അലക്കി വെച്ച കുറേ തുണികൾ മടക്കി വെക്കാനുണ്ടായിരുന്നു, അതെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ചെറിയ രീതിക്കുള്ള ക്ലീനിങ്ങെല്ലാം ചെയ്തിട്ട് പിന്നെ ഇതാ കുളിയും നിസ്കാരം എല്ലാം കഴിക്കുന്നുണ്ട്. ഇപ്പം നിസ്കാരത്തിൻ്റെ കാര്യം പറയാനാണെങ്കിലും ഒന്നും അങ്ങ് റെഡി ആയിട്ടില്ല കേട്ടോ. ഓതാനും നിസ്കരിക്കാനും ഒന്നും ഒരു ടൈം കിട്ടില്ല. കാര്യം സത്യം പറഞ്ഞാൽ ഒരേ ഉറക്കമാണ്. എങ്ങനെ എന്താ പറയുക, ഇരിക്കുന്നിടത്ത് നിന്നെല്ലാം ഉറങ്ങിപ്പോക്കാന്ന്. എന്തോ ഒരു ക്ലൈമറ്റിൻ്റെ ആണോ എന്താണെന്നറിയില്ല, ഭയങ്കര ക്ഷീണം പോലെയെല്ലാം ഫീൽ ചെയ്യലാന്ന്. ഇൻഷാല്ലാ ഇതിപ്പോൾ നമ്മൾ ഫ്രണ്ട്സിനോടെല്ലാം പറയുമ്പം അവരെയും അവസ്ഥ ഇത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ മെല്ലെ മെല്ലെ അങ്ങ് റെഡിയാവും വിചാരിക്കാം. പിന്നെ ഇതാ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചോറ് വെച്ചിന് കേട്ടോ. ചോറ് നാട്ടിൽ നിന്ന് ഇപ്പോൾ റൈസ് കുക്കർ കൊണ്ടുവന്നിനു. അപ്പോൾ അതിൽ വെച്ചാണ്. നോമ്പായതുകൊണ്ട് നോമ്പിന് അങ്ങനെ ചോറ് വയ്ക്കാത്തതുകൊണ്ട് അതിലങ്ങനെ വെച്ച് നോക്കിയിട്ടില്ലേനു. അപ്പോൾ ഇന്നിപ്പോൾ അതിൽ ചോറെല്ലാം വെച്ചിന്. പിന്നെ കറി ഇക്കാൻ്റെ ഒരു ഫ്രണ്ട് കൊടുത്തയച്ചാന്ന് കേട്ടോ. അത് തലേന്ന് രാത്രി പത്തിലെല്ലാം വേണ്ടിയിട്ട് അങ്ങനെ കൊടുത്തയച്ചാന്ന്. പിന്നെ ബാക്കിയുള്ളതുകൊണ്ട് ചോറിന് തന്നെ കൂട്ടീന് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ കുറച്ച് സപ്പോട്ട ഉണ്ടേനു. അപ്പോൾ അതെല്ലാം ഒന്ന് തോല് കളഞ്ഞ് വെക്കലാന്ന് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ജ്യൂസ് അടിച്ചിട്ടില്ല കേട്ടോ. കാര്യം കുറച്ചെല്ലാം അങ്ങ് കെട്ടുപോയിനേനു. അതുകൊണ്ട് ജ്യൂസ് അടിക്കാൻ മാത്രമൊന്നും കിട്ടിയിട്ടില്ല. ഇത് ഉപ്പ നാട്ടിൽ നിന്ന് വരുമ്പം കൊണ്ടാന്നെയാണ്. എന്നിട്ട് പിന്നെ തീരെ പൊയ്ക്കാത്തതുകൊണ്ട് എന്താ പറയുക, ഞാൻ പേപ്പറിൽ പൊതിഞ്ഞിട്ട് അങ്ങനെ വെച്ചിന് കേട്ടോ. പിന്നെ ഞാനങ്ങ് മറന്നും പോയി പെരുന്നാളിൻ്റെ എല്ലാം തിരക്കിൽ.
അന്നേരം ഇതാ നല്ലോണം പഴുത്ത് ചിലതെല്ലാം അങ്ങ് വെടുക്കായി പോയിനേനു. പിന്നെ ഒന്ന് രണ്ടെണ്ണം നല്ലത് കിട്ടിയത് അത് ഞാൻ പിന്നെ ജ്യൂസ് അടിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങ് തിന്ന്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഉപ്പയും മോനും ഇവിടുന്ന് മുടിയെല്ലാം ട്രിം ചെയ്യുന്നുണ്ട് കേട്ടോ. മോൻ്റെ മുടി നമ്മൾ ഷോപ്പിൽ പോയിട്ട് ട്രിം ചെയ്തതാണ്. പിന്നെ ഇക്കാക്കൊരു പൂതി ഇക്കാക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എല്ലാം കൂടി കൊളായി കൊടുത്തിന് കേട്ടോ. പിന്നെ സ്വന്തം മോനായതുകൊണ്ട് ആരും ചോദിക്കാനും പറയാനൊന്നും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് അങ്ങ് പരീക്ഷിക്കൽ തന്നെ. അങ്ങനെ അവരവിടെ അപ്പണിയെല്ലാം ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് അലക്കിയ തുണികളെല്ലാം എടുത്ത് വെക്കാനുണ്ടേനു. പിന്നെ കുറച്ച് അലക്കാനും ഉണ്ടേനു കേട്ടോ. അപ്പം ഞാൻ അലക്കാനിട്ടിട്ട് ഇതാ തുണിയെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. ഇതിപ്പം മോൻ്റെത് മാത്രമാണ്, അത് ഞാൻ ഇന്നലെ അലക്കിയിട്ടാണ് കേട്ടോ. ഈ പെരുന്നാളിൻ്റെ മുന്നേ ഉള്ള തൊട്ടേ ഉണ്ടേനു. അങ്ങനെ ഇന്നലെ എല്ലാം കൂടി അലക്കിയതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് തുണി അലക്കാനുണ്ടേനു, അങ്ങനെ ഇതാ അതും കൂടി ആറിയിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇതാ അതിൻ്റെ അടുക്കലൊരു ചോക്ലേറ്റ് എല്ലാം തിന്നുന്നുണ്ട്. അന്ന് എനിക്ക് പനി വന്നിട്ട് അത് മൊത്തത്തിൽ മാറിയിട്ടില്ല കേട്ടോ. കഫ്കെട്ടെല്ലാം ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് ചോക്ലേറ്റ് എല്ലാം തിന്നുമ്പോൾ ഇക്കാടുന്ന് കലമ്പുന്നുണ്ടേനു. പിന്നെ എനിക്ക് ഈ സുഖമില്ലാത്തരം അങ്ങനത്തെ എല്ലാം പൂതി കുറച്ച് കൂടുതലാണ് കേട്ടോ. അന്നേരമായിരിക്കും ഐസ്ക്രീമും തണുത്തെല്ലാം കഴിക്കാൻ അധികം പൂതി ഉണ്ടാകുക. പിന്നെ ഇതാ കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസ് എല്ലാം ഫില്ല് ചെയ്യാനുണ്ടേനു കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം കൂടി ഒരു ബാസ്ക്കറ്റിൽ ഫില്ല് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ നമ്മൾ മൂന്നാളും കുറച്ച് നേരം ഉറങ്ങി. കാര്യം മോനും ഇക്കയും ഉറങ്ങി. അന്നേരം പിന്നെ ഞാനും അങ്ങ് കിടന്നുറങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കംപ്ലീറ്റ് ഉറക്കം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കേ ഉറങ്ങും, ഏതെല്ലോ സമയത്ത് എണീക്കും, എന്തെല്ലോ തിന്നും, അങ്ങനെയെല്ലാമാണ്. അങ്ങനെ ഉറക്കമെല്ലാം എണീച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇക്കാക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞ് എനിക്ക് നല്ല വിശപ്പുണ്ടേനു. അങ്ങനെ പിന്നെ ബ്രെഡും ജാമും കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ തിന്നുന്നതിൻ്റെ ഇടയ്ക്ക് ഇതാ മോനും വന്നിനേനു. അങ്ങനെ പിന്നെ ഓനിക്ക് കൊടുക്കാൻ നോക്കി, പക്ഷെ ഓനിക്കിങ്ങനെ കൈമേൽ പിടിച്ചിട്ട് തിന്നാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇത്. അങ്ങനെ പിന്നെ ഞാൻ എങ്ങനെയെല്ലാം ഒപ്പിച്ച് കൊടുത്തിന്. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ കാര്യമായിട്ട് അങ്ങനെ എവിടെയും പോകാനൊന്നുമില്ല. ഇതിപ്പം ഒരേ ഉറക്കം തന്നെയല്ലേ, അതൊന്ന് മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പുറത്തേക്ക് പോയതാണ്. വെറുതെ മോനെല്ലാം കൊണ്ട് പാർക്കിലെല്ലാം പോയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ ഈ പുറത്തിറങ്ങുമ്പോൾ ഇപ്പം കുറച്ച് തെളിച്ചം കിട്ടുന്നു കേട്ടോ. ഈ വീട്ടിലിരിക്കുമ്പം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മൂകതയാണ്, എന്താണെന്നറിയില്ല. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ പാർക്കിലെത്തിന്. നമ്മൾ മോനെ കളിപ്പിക്കാനാണ് വന്നേന്നുണ്ടെങ്കിലും മോനിക്കുള്ള സാധനമൊന്നും എടുക്കാണ്ടാന്ന് കേട്ടോ വന്നേ. ഓനിക്ക് ബോളെല്ലാം എടുക്കണം വിചാരിച്ചിട്ട് അതെല്ലാം മറന്നു പോയിന്. അങ്ങനെ പിന്നെ ഇതാ പൂച്ചേൻ്റെ ബാക്കിലെല്ലാം കളിക്കുന്നുണ്ടേനു. പിന്നെ കുറച്ച് സമയം അവിടെ ഇരുന്ന് ഓനെല്ലാം കളിപ്പിച്ചിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചിന് കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് ലുലുവിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ധനാറാസിക്ക് അതുപോലെ സലീം കോടത്തൂരെല്ലാം വന്നിട്ട് ഒരു പരിപാടി ഉണ്ടായിരുന്നു. നമ്മൾ പരിപാടിക്കായിട്ട് പോയതല്ല, ജസ്റ്റ് പോകുമ്പോൾ കയറിയതാണ് കേട്ടോ. നമ്മൾ എത്തുമ്പോഴത്തേക്ക് തന്നെ പരിപാടിയെല്ലാം ഏകദേശം തീർന്നിന്. ലാസ്റ്റ് ഒരു പാട്ടിനായിട്ടാണ് ഞാൻ എത്തിയത് കേട്ടോ. പിന്നെ എല്ലാം കൊണ്ട് വന്നല്ലേ, അതുകൊണ്ട് പിന്നെ ആ പാട്ട് ഫുള്ള് കേട്ടിട്ട് അങ്ങനെ ഇറങ്ങി.
അങ്ങനെ ആടുന്ന് പിന്നെ നമ്മൾ വേഗം തന്നെ വന്നിട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ റൂമിലെത്തിയിട്ട് ഇതാ പുട്ടും മീൻകറിയും ആക്കീന്. മീൻകറി നാളെ ഉച്ചത്തേക്കും കൂടി കണക്കാക്കിയിട്ട് അങ്ങനെ ആക്കീന്. പിന്നെ പുട്ടല്ലേ എളുപ്പത്തിലാക്കാൻ പറ്റുന്നത്, അതുകൊണ്ട് അതും ആക്കിയിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയെല്ലാം തന്നെ ഉള്ളൂ. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടെന്ന് വിചാരിക്കുന്നത്. കണ്ടിഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻ്റായിട്ട് ഇടാനും മറക്കരുത് കേട്ടോ.